ആയതുകൊണ്ട് പറയാതിരിക്കാൻ നിർവാഹമില്ല. പെൺകുട്ടികളിൽ നിസ്കാരം ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ മടിയുള്ള ഒരുപാട് പെൺകുട്ടികൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉമ്മമാര് ധാരാളമായി ഈ സദസ്സിലുണ്ട്. എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, സ്വന്തം പെൺമക്കളെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരാക്കി നമുക്ക് മാറ്റിയെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സദാസമയവും മൊബൈൽ ഫോണിലാണ്, റീൽസുകൾ കണ്ട് തീർക്കുകയാണ്. ആരുടെയൊക്കെയോ കോമഡികളും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ആളുകൾ അഭിനയിച്ചു തീർക്കുന്ന വ്യത്യസ്തങ്ങളായ അഭിനയങ്ങളും കണ്ട് ചില ആളുകൾ അവരുടെ സമയങ്ങൾ സദാസമയവും അതിനുവേണ്ടി ചെലവഴിക്കുകയാണ്. ഉമ്മ നിസ്കരിക്കാൻ പറഞ്ഞാൽ അവർക്കതിന് കഴിയൂല, അതിനവർ സമ്മതിക്കൂല. ഉമ്മാന്റെ വാക്കിനെ അവരൊരു പുല്ല് വില പോലും കൽപ്പിക്കാത്ത രൂപത്തിൽ ഒരുപാട് പെൺകുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടിയിട്ട് കല്യാണത്തിനും മറ്റു സൽക്കാരങ്ങൾക്കും പോകാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വല്ലാത്തൊരു ദുരന്ത മുഖത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്രമാത്രം ഉപ്പമാരും ഉമ്മമാരും അതിന് അല്ലാഹുവിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല. സ്വന്തം മക്കൾക്ക്, പെൺകുട്ടികൾക്ക് ലിപ്സ്റ്റിക് വാങ്ങിച്ചു കൊടുക്കുകയാണ്. വസ്ത്രങ്ങൾ അവർക്ക് യഥേഷ്ടം, അവർക്ക് അന്യ പുരുഷന്മാരുടെ മുന്നിലേക്ക് പോകാൻ പറ്റാത്ത വൃത്തികെട്ട വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവരെ പോറ്റി വളർത്തുകയാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മളെല്ലാവരും ഇതിന് മറുപടി പറയേണ്ടി വരും, തീർച്ചയായും, യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അവരോട് യാതൊരു ഇതിനെ എല്ലാത്തിനും സാധിക്കുമെങ്കിലും ഒരു വക്ത് നിസ്കരിക്കൂ പൊന്നമോളെ എന്ന് പറയാൻ ഉമ്മമാര് തയ്യാറാകുന്നില്ല. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഉമ്മമാര് അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പൊതുവെ സമുദായത്തിന്റെ, സമൂഹത്തിലെ പെൺകുട്ടികളുടെ അവസ്ഥ വളരെയധികം ദയനീയമായി അധപ്പതിച്ചു പോയിട്ടുണ്ട്. ഉമ്മമാർക്ക് യാതൊരു വിലയില്ല. മോളെ നിസ്കരിക്കൂ എന്ന് പറഞ്ഞാൽ ഈ മകളതിനെ കൂട്ടാക്കുന്നില്ല. അതേ സമയത്ത് അതേ സമയം അവർക്ക് എവിടേക്ക് പോകാൻ ഒരു പ്രയാസമില്ല. നീണ്ട മണിക്കൂറുകൾ സംസാരിച്ചിരിക്കാൻ മടിയില്ല. മൊബൈൽ ഫോണുകളിൽ എത്രയോ സമയം വീഡിയോ കോളിലൂടെയും മറ്റും സംസാരിക്കാൻ യാതൊരു മടിയുമില്ല. പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു 5 വക്ത നിസ്കാരം, അത് കൃത്യമായി നിസ്കരിക്കാൻ എത്രയോ പെൺകുട്ടികൾ മടി കാണിക്കുകയാണ്. എത്രയോ സ്ത്രീകൾ അതിന്റെ പിന്നാലെ പോകാൻ മടി കാണിക്കുകയാണ്. എല്ലാവർക്കും പ്രയാസങ്ങളാണ്, വേദനകളാണ്, വിഷമങ്ങളാണ്. ഒരു 5 വക്ത നിസ്കാരം നിസ്കരിച്ചിട്ട് തന്റെ വേദന അള്ളാഹുവിന്റെ മുന്നിൽ പറയാൻ സമയം ലഭിക്കുന്നില്ല.
എത്രമാത്രം വേദനാജനകമാണ്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. എല്ലാത്തിന്റെയും റോൾ മോഡൽ ഉപ്പമാരാണ്, ഉമ്മമാരാണ്. ഉമ്മ നിസ്കരിക്കുന്നത് കണ്ടാലേ മക്കളും നിസ്കരിക്കുകയുള്ളൂ. ഉപ്പ നിസ്കരിക്കുന്നത് കണ്ടാലേ മക്കളും നിസ്കരിക്കുകയുള്ളൂ. അങ്ങനെ നിസ്കരിക്കുന്നത് കാണാതിരിക്കുമ്പോ ആ മകളോടൊരു ഉമ്മ മോളെ നീ നിസ്കരിക്കൂ എന്ന് പറഞ്ഞാൽ ആ മകൾ ഒരു കാലത്ത് നിസ്കരിക്കൂല. ആ മകൾക്ക് നിസ്കാരമുണ്ടാവുകയില്ല. അഊദു ബില്ലാ, വല്ലാത്തൊരു കാലഘട്ടമാണ്. നിസ്കാരമില്ലാത്തവൻ അള്ളാഹുവിന്റെ ദീനിൽ അവർക്ക് യാതൊരു സ്ഥാനമില്ല. മുഅ്മിനിന്റെയും അമുസ്ലിമിന്റെയും ഇടയിലുള്ള വ്യത്യാസം അത് 5 വക്ത നിസ്കാരമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ സമയവും ഏത് വലിയ സൽക്കാരങ്ങളായാലും ഏത് വലിയ കല്യാണങ്ങളായാലും അവിടെ നിസ്കാരം ഉപേക്ഷിക്കാൻ യാതൊരു തടസ്സവും അള്ളാഹുവിന്റെ ദീനിൽ കാണുന്നില്ല. കല്യാണത്തിന്റെ പേരിലായാലും ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടിയിട്ട് വുളുവെടുത്താല് വുളു ശരിയാകുമോ? ഒരിക്കലും ശരിയാവുകയില്ല. അങ്ങനെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന എത്രയോ ആളുകൾ. ഏതായിരുന്നാലും സാന്ദർഭികമായി നമ്മളെല്ലാവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ പെൺമക്കളെ, ആ പെൺമക്കൾക്ക് നല്ല അറിവുകൾ നൽകണം, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകണം. അങ്ങനെ ഇല്ലാതിരിക്കുമ്പോഴാണ് സ്വാഭാവികമായും പലതും അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.